Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ടൊരു പ്രോമോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു കിഡിലൻ ഫൈറ്റ് കാണുകയാണ്. അത് വേറെ ആരുമായിട്ടുമല്ല, നമ്മുടെ jinto യായിട്ടും അതുപോലെ തന്നെ gabri യുമായിട്ടുമാണ് ഫൈറ്റ് നടക്കുന്നത്. അതായത് ഈ ഒരു തുണി ചെക്ക് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അത് ഏറ്റവും നന്നായിട്ട് ചെയ്തിട്ടുള്ള തുണികൾ സെലക്ട് ചെയ്യും, അല്ലാത്തതിനെ മാറ്റും. അപ്പോൾ ഈ gabri യുടെ ടീമിന്റെ തുണികൾ ജഡ്ജ് ചെയ്യുന്നത് jinto യാണ്. അപ്പോൾ ചുരുട്ടിക്കൂട്ടിയിട്ട് അത് തേച്ചിട്ടില്ല എന്നുള്ള ഡയലോഗ് അടിക്കരുത് എന്ന് gabri പറയുന്നുണ്ട്. പുറത്ത് വലിയ ആനമന്തക്കൻ ജഡ്ജാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഡയലോഗ് അടിക്കുന്ന ചെറ്റകളെ പോലെ എന്തായാലും ഞങ്ങൾ ചെയ്യില്ല എന്ന് gabri പറയുന്നുണ്ട്. ചെറ്റകളെന്നൊക്കെ നീ നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ എന്ന് തിരിച്ച് jinto യും മറുപടി പറയുന്നുണ്ട്. ഇതിനകത്ത് വീട്ടുകാരെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് gabri പിന്നെ ചാടിക്കയറി അങ്ങോട്ട് പോകുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ അടിക്കാനൊക്കെ പോകുന്ന പോലെ കയറി പോകുന്നുണ്ട് jinto യുടെ അടുത്ത്. ഒന്നുമില്ല, അടിക്കാനും പിടിക്കാനൊന്നും പോകുന്നില്ല, നമുക്കറിയാലോ പോയാൽ എന്ത് സംഭവിക്കുന്നു നമുക്ക് ഊഹിക്കാം. പക്ഷെ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. നമ്മുടെ gabri മനസ്സിലാക്കേണ്ടത്, അങ്ങേരെ പോയി ഈ പറയുന്ന ചെറ്റ എന്നൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ തിരിച്ചും വിളിക്കും, വീട്ടുകാരെയൊക്കെ തന്നെ വിളിക്കും. ചെയ്ത തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് jinto ചെയ്തതും gabri ചെയ്തതും തെറ്റാണ്. പക്ഷെ ആദ്യം തെറ്റ് ചെയ്തത് gabri യാണ്. ചെറ്റ എന്നൊക്കെ ഒരാളെ വിളിക്കേണ്ട കാര്യമില്ല, പുറത്തെ അയാളുടെ പ്രൊഫഷനാലേക്ക് വലിച്ചിടേണ്ട കാര്യമില്ല. അപ്പോൾ gabri അവിടെ രണ്ട് തെറ്റ് ചെയ്തു. ഒന്ന്, ആ വ്യക്തിയുടെ പുറത്തെ പ്രൊഫഷനെ അവിടേക്ക് വലിച്ചിട്ടു. രണ്ട്, അയാളെ ചെറ്റ എന്ന വാക്കുപയോഗിച്ച് വിളിച്ചു. അയാൾ തിരിച്ച് നീ നിന്റെ വീട്ടിൽ പോയടാ വിളിക്കെന്ന് പറഞ്ഞാൽ അയാളെ കുറ്റം പറയാൻ പറ്റത്തില്ല. നീ എന്നെ വിളിക്കണ്ട, നീ നിന്റെ വീട്ടിൽ പോയി വിളിയടാ ചെറ്റയെന്നൊക്കെ, അതൊക്കെ നിന്റെ വീട്ടിൽ വെച്ചാൽ മതി എന്ന് അയാൾ പറഞ്ഞ അയാളെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അയാൾ പറഞ്ഞ തെറ്റാണെന്നാണ് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ. പക്ഷെ അയാളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇയാൾ പോയി അങ്ങോട്ട് വിളിച്ചിട്ടാണല്ലോ അയാൾ തിരിച്ചങ്ങോട്ട് തന്നത്. അപ്പോൾ വാക്കുകൾ gabri യും മര്യാദയ്ക്ക് ഉപയോഗിക്കും, ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ വീട്ടുകാരെ തെറി കേൾപ്പിക്കേണ്ടി വരും.